ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാജു സങ്കടത്തോടെ നിൽക്കുന്ന ഋതികയെ സമാധാനപ്പെടുത്താനായി ഋതികയോട് ക്ഷമ ചോദിക്കുമ്പോൾ രാജുവിനോട് ഋതിക പറഞ്ഞു, സാരമില്ല രാജു, നമുക്കും നല്ലൊരു ജീവിതം ഉണ്ടാവും അല്ലേ? നമ്മുടെ ജീവിതത്തിലും നല്ല കാലം വരുമായിരിക്കും അല്ലേ രാജു എന്ന് ഋതിക സങ്കടത്തോടെ രാജുവിനോട് പറയുന്നു. രാജു മറുപടി ഒന്നും പറയാതെ ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോൾ രാധമ്മയെ വേണു ദേഷ്യപ്പെടുന്നു. രാധമ്മയെ ശകാരിച്ചുകൊണ്ട് വേണു പറഞ്ഞു, രാധമ്മേ, നീ കുറച്ചു ദിവസമായി നിന്റെ സ്വഭാവം മാറ്റേണ്ടിയിരിക്കുന്നു. നിന്റെ ഇത്തരം പെരുമാറ്റവും സംസാര രീതിയൊന്നും ഒട്ടും ശരിയല്ല. നീ ഇപ്പോ പറഞ്ഞതൊക്കെ ആരെക്കുറിച്ചാണെന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഒന്ന് നീ മനസ്സിലാക്കിക്കോ. നിന്റെ പെൺമക്കൾക്ക് വേണ്ടി നീ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോ, നീ മറ്റുള്ളവർ പറയുന്നതെല്ലാം കേട്ട് ഓരോന്ന് പറയുമ്പോ, ഇവിടെ വെച്ച് ആ കൊച്ചിനെ എന്തെല്ലാം പറഞ്ഞാ നീ ഇപ്പോ ആക്ഷേപിച്ചത്? അതൊന്നും കേട്ടു നിൽക്കാനോ കണ്ടു നിൽക്കാനോ എനിക്ക് കഴിയില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും നീ ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ ഇതായിരിക്കില്ല എന്റെ പ്രതികരണം. ഇപ്പോഴും നമ്മൾ ഈ വീട്ടിൽ നിൽക്കുന്നത് നമ്മുടെ മകന്റെ ഒറ്റ ഒരാളുടെ കഴിവ് കൊണ്ട് മാത്രമാണ്, അത് മറക്കണ്ട എന്ന് പറഞ്ഞപ്പോ അടുത്ത് നിന്ന് പ്രിയ പറഞ്ഞു, ഓ പിന്നെ ഒരു ഐശ്വര്യം കൊണ്ട് വന്നേക്കുന്ന ഒരു ദേവതയല്ലേ ഇവിടെ ഉള്ളത് എന്ന് പ്രിയ പറഞ്ഞു. അത് കേട്ട ഉടനെ രാധമ്മയോട് വീണ പറഞ്ഞു, അതെ, ഋതിക എന്ന് പറയുന്ന ആ മകള് അതാരാണെന്ന് നീ ഒന്ന് മനസ്സിലാക്കണം. നീ ഇപ്പോ എന്നെ സംബന്ധിച്ച് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്ത ഒരേ ഒരു സ്ത്രീ നീയാണ്. കാരണം തങ്കം പോലത്തെ മനസ്സുള്ള പെരുമാറ്റമുള്ള നല്ലൊരു മകൻ, അവൻ വിവാഹം കഴിച്ചതോ അതിനേക്കാൾ നല്ലവളായ ഒരു പെൺകുട്ടിയെ, പണം കൊണ്ടും സമ്പത്ത് കൊണ്ടും ഐശ്വര്യം കൊണ്ടും ഒക്കെ സമ്പന്നയായിട്ടുള്ള ആ കുട്ടിയെയാണ് നീ ഇവിടെ നിന്ന് മനഃപൂർവ്വം വേദനിപ്പിച്ച് പറഞ്ഞയച്ചത്. അത് കേട്ട ഉടനെ തന്നെ വേണുവിനോട് രാധമ്മ പറഞ്ഞു, ഓ പിന്നെ ഒരു ഐശ്വര്യം കൊണ്ടുവന്നവള് എന്ന് പറഞ്ഞപ്പോ ഉടനെ രാജുവിന്റെ നേരെയുള്ള നിങ്ങളുടെ പെരുമാറ്റവും രാജുവിന്റെ ഭാര്യയെക്കുറിച്ച് നിങ്ങൾ പറയുന്നത് കേട്ടല്ലോ, അല്ല അവൾക്ക് അത്ര വലിയ ഐശ്വര്യം ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നു. എന്നാലേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ മകന്റെ ജീവിതത്തെക്കുറിച്ച് മാത്രമേ ആശങ്കയുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളെ കുറിച്ച് ആശങ്കപ്പെടുന്നേയില്ല എന്ന് പറഞ്ഞതും രാധമ്മ പറഞ്ഞു. രാധമ്മയുടെ വാക്ക് കേട്ട് വേണു ചോദിച്ചു, അതെ, എന്റെ പെൺമക്കളെ കുറിച്ച് ഞാൻ എന്തിനാടി ആശങ്കപ്പെടുന്നത്? ദാ മൂത്ത മകളുടെയും രണ്ടാമത്തവളുടെയും വിവാഹം കഴിഞ്ഞു. അവരെ പോറ്റാനായിട്ട് അവരുടെ ഭർത്താക്കന്മാരുണ്ട്. പിന്നെ ഞാൻ എന്തിനാ ആശങ്കപ്പെടണം? നീ നിന്റെ ഇളയ മകളുടെ കാര്യം പറയുന്നു. അവളിപ്പോ വാടക വീട്ടിൽ അവളുടെ ഭർത്താവിനോടൊപ്പമാണ് ജീവിക്കുന്നത്. എന്നാൽ ദാ ഈ നിൽക്കുന്നവളോ, ഇവളെ കുറിച്ച് എന്താ നീ ചിന്തിക്കാത്തത്? ഇവള് ഇവിടെ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ? ഇവളുടെ ഭർത്താവിന്റെ കൂടെ ഇവളുടെ ഭർത്താവിന്റെ വീട്ടിൽ പോയി നിൽക്കാതെ ഈ വീട്ടിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? അതോ പാവം രാജുവിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് അവന്റെ കയ്യിൽ നിന്ന് അവനെ കൊണ്ട് ചെലവ് നേടിയെടുത്തിട്ട് ഇവിടെ നിന്ന് തിന്നു മുടിക്കുകയല്ലാതെ അവൾ അവളുടെ ഭർത്താവിനെ പോലും ഒരു ജോലിക്ക് പോലും പറഞ്ഞയക്കാതെ ഈ വീട്ടിൽ തന്നെ നിർത്തി നമ്മളെയെല്ലാം തകർത്തുകൊണ്ടിരിക്കുകയല്ലേ. അത് മാത്രമോ, ഇനി അഥവാ പെൺമക്കൾ വിവാഹം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അവര് ഇടയ്ക്ക് വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോ ചില സമയത്ത് അവര് വീട്ടിലേക്ക് ഓടിയെത്തും. അതെന്തിനാണെന്നറിയാവോ? അവര് അച്ഛനോടും അമ്മയോടുമുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടൊന്നുമല്ല, അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകാനായിരിക്കും. ഇനി അതിനൊന്നും സാധിച്ചില്ല എങ്കിൽ അവര് വീട്ടിൽ വന്ന് അവിടെയുള്ള ചക്കയോ മാങ്ങയോ ചേമ്പോ എന്തുണ്ടേലും അത് കിട്ടാവുന്നതെല്ലാം പെറുക്കിക്കൊട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും. അതാണ് പെൺമക്കൾ. പിന്നെ ഒന്ന് നീ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞ് രാധമ്മയെ വേണു ഉപദേശിക്കുമ്പോ അപ്പുറത്ത് മാറുന്ന കൊച്ചമണി ചിന്തിച്ചു, ഓ ഈ മനുഷ്യൻ പറയുന്നതൊക്കെ എന്നത് എത്ര കൃത്യമായിട്ടുള്ള കാര്യങ്ങളാ, എല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ ഈ മനുഷ്യൻ പറയുന്നത്, ഇത്ര കൃത്യമായിട്ട് ഇയാൾക്ക് ഇതങ്ങനെ പറയാൻ കഴിയുന്നു എന്ന് കൊച്ചമണി അതിശയപ്പെട്ടു നിന്നു. അപ്പോഴാണ് വേണു രാധമ്മയോട് പറഞ്ഞത്, രാധമ്മേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നിന്റെ അവസാന കാലത്ത് നിനക്ക് കൂട്ടായിട്ട് ഒപ്പമുണ്ടാവുന്നത് നമ്മുടെ മകനും അവന്റെ ഭാര്യയും മാത്രമായിരിക്കും. അല്ലാതെ നീ ഇപ്പൊ പറയുന്ന ഈ പെൺമക്കളോ അവരുടെ ഭർത്താവോ നിന്റെ ഒപ്പം ഉണ്ടാവില്ല. ഇന്ന് നീ ആ കുട്ടിയെ ശപിച്ചു പറഞ്ഞ, അവളെ തള്ളി പറഞ്ഞ ആ വാക്കുകൾ തീർച്ചയായിട്ടും നിനക്ക് തിരുത്തി പറയേണ്ട ഒരു കാലം വരും, അത് മറക്കണ്ട എന്ന് പറഞ്ഞ് വേണു അവിടെ നിന്ന് പോകുന്നു. അതെല്ലാം കേട്ട് കലിയോടെ രാധമ്മ അങ്ങനെ നിൽക്കുമ്പോൾ മയക്കത്തിൽ രമ്യ രാജുവിനെ കുറിച്ച് തന്നെ സംസാരിച്ചു. രാജു ഇപ്പൊ പോകണ്ട, രാജു ഇവിടെ നിന്നാ മതി, രാജു എങ്ങോട്ടും പോകണ്ട, ഭാര്യ പറഞ്ഞാൽ ഭർത്താവ് അനുസരിക്കണം, അതുകൊണ്ട് രാജു ഇനി എവിടെയും പോകേണ്ടതില്ല, രാജു ഇവിടെ തന്നെ നിന്നാ മതി എന്ന് പറഞ്ഞ് രമ്യ അങ്ങനെ മയക്കത്തിൽ ഓരോന്ന് പറയുന്നത് കേട്ട് അവിടേക്ക് രുക്മിണി എത്തുന്നു. രമ്യ മയക്കത്തിൽ തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും ആ മയക്കത്തിൽ എന്തൊക്കെയോ സംസാരിച്ചങ്ങനെ ഇരിക്കുമ്പോ അവിടേക്ക് വന്ന രുക്മിണി വേഗം മെഡിസിൻ എടുത്ത് ഒരു ജ്യൂസിനകത്ത് കലർത്തി പതിയെ രമ്യയെ വിളിച്ചുണർത്തുന്നു. മോളെ രമ്യയെ, രമ്യയെ എഴുന്നേക്ക് എന്ന് പറഞ്ഞതും രമ്യ പെട്ടെന്ന് കണ്ണു തുറന്ന്, അമ്മേ രാജു പോയോ? രാജുവിനോട് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ രുക്മിണി പറഞ്ഞു, മോളെ രാജു പോയില്ല, അവൻ ഇവിടെ തന്നെയുണ്ട്, മോളിങ്ങ് എഴുന്നേറ്റേ, ദാ ഇത് ഈ ജ്യൂസ് കുടിച്ചേ എന്ന് പറഞ്ഞ് രമ്യയെ രുക്മിണി പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. രമ്യ പതുക്കെ എഴുന്നേറ്റതും രുക്മിണി പറഞ്ഞു, മോളെ ദാ ഈ ജ്യൂസ് മുഴുവൻ കുടിക്കണം. അപ്പോഴും രമ്യ ചോദിച്ചുകൊണ്ടിരുന്നത് രാജു പോയോ എന്ന് തന്നെയായിരുന്നു. രാജു ഇവിടെയുണ്ട്, മോളിത് കുടിക്കുന്ന പറഞ്ഞ് വീണ്ടും രമ്യയെ സമാധാനപ്പെടുത്തി രുക്മിണി ആ ജ്യൂസ് മുഴുവൻ കുടിപ്പിച്ചു. അത് കുടിച്ചു കഴിഞ്ഞതും രമ്യയോട് ഇനി മോള് കുറച്ചു നേരം മയങ്ങിക്കോ എന്ന് രുക്മിണി അറിയിച്ചു. അത് കേട്ടതും രമ്യ ആ ജ്യൂസ് മുഴുവൻ കുടിച്ചതിന് ശേഷം പതുക്കെ ഒന്ന് മയങ്ങി. അപ്പോഴാണ് ഋതികയുടെ അരികിലേക്ക് രാജു എത്തിയത്. രാജു പറഞ്ഞു, മാഡം, ഞാൻ മാഡത്തോട് ക്ഷമ ചോദിക്കുക. ഇപ്പോഴാണെങ്കിൽ എനിക്ക് ജോലിക്ക് പോകാനും വല്ലാത്ത ആശങ്കയാണ്. അപ്പോഴാണ് ഋതിക ചോദിച്ചത്, എന്താ രാജു, എന്തിനാ രാജു ഇങ്ങനെ ആശങ്കപ്പെടുന്നത് എന്ന് അന്വേഷിച്ചപ്പോ രാജു പറഞ്ഞു, അല്ല മേഡം, ഞാനിവിടുന്ന് ജോലിക്ക് പോയി കഴിയുമ്പോ മേഡം പിന്നെ ഇവിടെ തനിച്ചിരിക്കില്ലേ? ഞാനിവിടെ ഉള്ളപ്പോൾ അമ്മ മേഡത്തോട് എങ്ങനെയാ പെരുമാറുന്നതെങ്കിൽ ഞാനിവിടെ ഇല്ലാത്തപ്പോ എന്തായിരിക്കും അവസ്ഥ? അത് കേട്ട ഉടനെ രാജുവിനോട് ഋതിക പറഞ്ഞു, രാജു അങ്ങനെയൊന്നും ആശങ്കപ്പെടണ്ട, ഇവിടെ ഒരു പ്രശ്നവും ഇല്ല. രാജു പോയാലും രാധമ്മ എന്നോട് മോശമായിട്ടൊന്നും പെരുമാറില്ല, അതോർത്ത് രാജു ആശങ്കപ്പെടുകയും വേണ്ട. അങ്ങനെ പറഞ്ഞത് കേട്ട് രാജു തൽക്കാലം ആശ്വാസത്തോടെ നിന്നെങ്കിലും ഋതികയോട് വീണ്ടും രാധമ്മ മോശമായി പെരുമാറുമോ എന്നതായിരുന്നു രാജുവിന്റെ മനസ്സിലെ ആശങ്ക. അപ്പോഴാണ് അകത്തേക്ക് കൊച്ചമണി കയറി വന്നത്. ഋതികമോളെ എന്ന് വിളിച്ച് അരികിലേക്ക് വന്നതും ഋതികയും രാജുവും വേഗം എഴുന്നേറ്റു. ഉടനെ കൊച്ചമണി പറഞ്ഞു, ദാ മോളിത് കുടിക്കേ എന്ന് പറഞ്ഞ് ഋതികയ്ക്ക് നേരെ പാല് നീട്ടിയതും ഋതിക പറഞ്ഞു, അയ്യോ വേണ്ട വല്യമ്മേ, ഞാനിപ്പോ ചായ കുടിക്കാറില്ല, പാല് കുടിക്കാറില്ല എന്ന് പറഞ്ഞപ്പോ വീണ്ടും കൊച്ചമണി പറഞ്ഞു, ഹാ, ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, മോള് ദാ ഈ പാലങ്ങോട്ട് കുടിക്കേ, എന്നിട്ട് രണ്ടുപേരും സുഖമായിട്ട് കിടന്നുറങ്ങും, വേറൊന്നും തൽക്കാലം നിങ്ങൾ ആലോചിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് രാധമ്മയുടെ സ്വഭാവം ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ പതിയെ മാറ്റിയെടുക്കാം, തൽക്കാലം മോളിത് കുടിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് ഋതികയെയും രാജുവിനെയും സമാധാനപ്പെടുത്തിയിട്ട് ആ ഗ്ലാസ് വാങ്ങിച്ച് കൊച്ചമണി അവിടെ നിന്ന് പോന്നു. കൊച്ചമണി പോകുന്നത് നോക്കി നിൽക്കുകയാണ് ഋതികയും രാജുവും. ഓ, ഈ വല്യമ്മയുടെ ഒരു സംസാരേ, ജയൻ ചേട്ടന്റെ അമ്മ എന്തൊക്കെ പറഞ്ഞാ മറ്റുള്ളവരുടെ മനസ്സ് തട്ടിയെടുക്കുന്നത് അല്ലേ എന്ന് ചോദിച്ചതും, ആ അത് ആർക്കറിയാം, പലപ്പോഴും പല സ്വഭാവമാണല്ലോ അവർക്ക് എന്ന് പറഞ്ഞ് രാജുവും ഋതികയും ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. കൊച്ചമണി പുറത്തേക്ക് ഇറങ്ങി വരുന്നതും കാത്ത് അവിടെ കാത്തു നിൽക്കുകയായിരുന്നു ജയൻ. കൊച്ചമണി ഗ്ലാസുമായിട്ട് അവിടേക്ക് വന്നതും ജയൻ ഉടനെ കൊച്ചമണിയെ പിടിച്ചു നിർത്തി. അല്ല എന്തേ ഒന്നും തടഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോ, ഹാ അത് നീ എന്താ എപ്പോഴും എപ്പോഴും ഞാൻ അവിടേക്ക് പോയി കഴിയുമ്പോ തിരിച്ചു വരുമ്പോ എപ്പോഴും പണവുമായിട്ട് വരണമെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ജയൻ പറഞ്ഞു, അമ്മേ വല്ലപ്പോഴും വല്ല പത്തോ അഞ്ചോ കിട്ടിയിട്ട് നമുക്കെന്താ കാര്യം, നമുക്ക് വേണ്ടത് ലക്ഷങ്ങളാണ്, അതിനുള്ള കാര്യമല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോഴാണ് കൊച്ചമണി പറഞ്ഞത്, ഹാ എടാ മോനെ, പെട്ടെന്ന് അങ്ങോട്ട് ലക്ഷങ്ങൾ വേണമെന്ന് പറഞ്ഞ് ചെന്നാലേ ചിലപ്പോ നമുക്ക് തന്നെയാണ് തിരിച്ചടി കിട്ടുന്നത്. വേഗം തന്നെ ലക്ഷം വേണമെന്ന് ആവശ്യപ്പെട്ടാ അവർക്ക് മനസ്സിലാവും നമ്മൾ അവരെ ഊറ്റാൻ നിൽക്കുവാന്ന്. അതുകൊണ്ട് അങ്ങനെ അങ്ങ് വേഗം എല്ലാം നേടിയെടുക്കാനായി ശ്രമിക്കരുത്. ആദ്യം നമ്മൾ അവരുടെ മനസ്സ് നമ്മുടെ ഒപ്പം തന്നെ ആക്കിയെടുക്കണം. നമ്മളോട് അവർക്ക് താല്പര്യമുണ്ടാകണം. അതിനു വേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഞാൻ എന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നാളെ ആ പെങ്കൊച്ചിനെയും കൂട്ടി ഒന്ന് പുറത്തു പോണം. ഏതെങ്കിലും മുന്തിയ ഹോട്ടലിൽ കയറി മൂക്കുമുട്ട ഭക്ഷണം കഴിക്കണം.
അപ്പോഴാണ് ജയൻ ചോദിച്ചത്, അപ്പോ പണോ എന്ന് ചോദിച്ചതും, പണോ എൻ്റെ കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല, പണം അവളെ കൊണ്ട് കൊടുപ്പിക്കണം. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാം. അങ്ങനെ വേണം അവസാനം കൊട്ടാരം വരെ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ. അതുകൊണ്ട് ഇങ്ങനെ ഓരോ പൊടിക്കൈകൾ നടത്തിയേ പറ്റൂ. നീ എന്തായാലും നാളത്തേക്ക് പോകാൻ തയ്യാറായി നിന്നോടാ എന്ന് പറഞ്ഞ് കൊച്ചമണി അവിടെ നിന്ന് പോകുമ്പോ ഋതികയും കൂട്ടി നാളെ വലിയൊരു ഹോട്ടലിലേക്ക് പോകുന്നതിനെ കുറിച്ച് കൊച്ചമണിയും ജയനും ആലോചിച്ചു. പിറ്റേന്ന് കൊച്ചമണിയും ഋതികയും പ്രിയയും കൂടെ ജയനും കൂടി ആ വലിയ ഹോട്ടലിലേക്ക് വന്നെത്തി. അവിടുത്തെ ബേക്കറി ഐറ്റംസ് കണ്ടപ്പോ കൊച്ചമണിക്ക് അതെല്ലാം വേണമെന്നുള്ള ആശങ്കയായി. അങ്ങനെ അത് ഓരോന്ന് എടുക്കുന്നത് കണ്ട് പ്രിയ കൊച്ചമണിയും വിളിച്ചുകൊണ്ട് വേഗം ആ ഹോട്ടലിനകത്തേക്ക് കൊണ്ടുപോയി. ജയനകത്ത് ഒരു ഫാമിലി റൂമിലേക്ക് അവർ കയറി. അവിടെ കയറി ആ റെസ്റ്റോറൻറ്റ് ആ ഹോട്ടലിനകത്തേക്ക് കയറിയതും ഉടനെ ജയൻ ചോദിച്ചു, അല്ല മേഡം, അമ്മ ഇങ്ങനെ ഒരു ട്രീറ്റിന്റെ കാര്യം പറഞ്ഞത് മേഡത്തിന് ബുദ്ധിമുട്ടായോ എന്ന് ചോദിച്ചപ്പോ ഏയ് ഇല്ല എന്ന് പറഞ്ഞു. ഉടനെ അവിടേക്ക് കയറിയിരുന്നതിന് ശേഷം കൊച്ചമ്മണി ആ ടേബിളിലേക്ക് അടിച്ചു. ഇത് കണ്ട ഉടനെ ജയൻ പറഞ്ഞു, അമ്മേ ഇത് കള്ളുഷാപ്പിൽ കയറി ഇവിടെ ടേബിളിൽ അടിച്ച് ബഹളം വെച്ച് ഇവിടേക്ക് വെയിറ്ററെ വിളിപ്പിക്കുന്ന പരിപാടിയൊന്നും വേണ്ട, അവര് പതിയെ ഇങ്ങോട്ട് വന്നോളും, അല്ലാതെ അമ്മ ഇങ്ങനെ ടേബിളിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്കും കൊച്ചമണി ചോദിച്ചു, ഓ അത് ശരി, അപ്പോ നിനക്ക് കള്ളുഷാപ്പിൽ കയറിയൊക്കെ നല്ല ശീലമല്ലടാ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ ആ ഒരു മറുപടി ആ ചോദ്യം കേട്ടതും വേഗം ദേഷ്യത്തോടെ കൊച്ചമ്മണിയെ നോക്കുകയാണ് ജയൻ. പ്രിയയും ഋതികയും ആ വാക്കുകൾ കേട്ട് അവിടെ ഇരുന്ന് ചിരിച്ചു. അപ്പോഴാണ് അതുവഴി വന്ന വെയിറ്ററോട് ജയൻ പറഞ്ഞത്, അതെ മെനു ഒന്ന് കാണിക്കൂ. ഉടനെ മെനു കൊണ്ടുവന്ന് അയാൾ കയ്യിൽ കൊടുത്തതും കൊച്ചമ്മണി പറഞ്ഞു, എടാ എനിക്ക് മെനുവും കുനുവൊന്നും വേണ്ട, പച്ചക്കറി ഒന്നുമേ എനിക്ക് വേണ്ട, എനിക്ക് വല്ല ചിക്കനോ മട്ടനോ ഒക്കെ മതി എന്ന് പറഞ്ഞു. ഉടനെ ജയൻ പറഞ്ഞു, എൻ്റെ അമ്മേ, അമ്മ ഇങ്ങനെ എന്നെ നാണം കെടുത്തല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞ മെനു എന്ന് പറയുന്നത് ദാ ഇതാ, ഇതിനകത്തുള്ള സാധനങ്ങളാണ് ഓർഡർ ചെയ്യേണ്ടത്. ഉടനെ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യടാ എന്ന് പറഞ്ഞപ്പോ പ്രിയയുടെ കയ്യിലേക്ക് ആ മെനു നൽകിയിട്ട് ജയൻ അതിൽ വേണ്ട ഏതൊക്കെയാന്ന് നീ നോക്കി വെക്കാനായി പറഞ്ഞു. എന്നിട്ട് ഋതികയുടെ കയ്യിലേക്കും കൊടുത്തു. അപ്പോഴാണ് ജയനോട് കൊച്ചമണി പറഞ്ഞത്, എടാ എനിക്ക് ഒരു എബ്രഹാം ചിക്കൻ വേണം എന്ന് പറഞ്ഞു. എബ്രഹാം ചിക്കനോ? അതെന്തുവാടാ അത്? എബ്രഹാം ചിക്കനും ജോൺ ചിക്കനും ജോർജ് ചിക്കനും ഒന്നും ഇവിടെ ഇല്ല, അമ്മ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് അത് കേട്ട പ്രിയ പറഞ്ഞത്, അതെ ജയേട്ടാ, എനിക്ക് തോന്നുന്നതേ ജയേട്ടന്റെ അമ്മ പറഞ്ഞതേ അൽഫാം ചിക്കന്റെ കാര്യമായിരിക്കും, അതായിരിക്കും ഇപ്പൊ അങ്ങനെയെല്ലാം പറഞ്ഞത്. ആ അത് തന്നെ, ആ ചിക്കന്റെ കാര്യം ഞാൻ പറഞ്ഞത് എന്ന് കൊച്ചമ്മണി ഉടനെ പറഞ്ഞു. അപ്പോഴേക്കും വെയിറ്റർ അവിടേക്ക് എത്തി. അവർ നാലു പേരും അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും സ്പെഷ്യൽ ഐറ്റംസും എന്തൊക്കെയാണ് എന്ന് അവർ ഓർഡർ പറഞ്ഞു. അപ്പോഴേക്കും പ്രിയയും അതിനുള്ള ഓർഡർ കൊടുത്തതും അടുത്തിരുന്ന ഋതികയോട് ഋതികയ്ക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. വേണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഓർഡർ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എല്ലാം ഇത്രയും മാത്രം മതിയോ എന്ന് ചോദിച്ചപ്പോ പിന്നെ ആദ്യം ഇതെല്ലാം കഴിച്ചു തീർക്കട്ടെ, അതിനുശേഷം പിന്നെ ബാക്കി നോക്കാവല്ലോ എന്ന് പറഞ്ഞു. അല്ല, ഇത്രയൊക്കെ മതിയല്ലോ അല്ലേ എന്ന് ചോദിച്ച് ഋതിക വീണ്ടും അതിശയത്തോടെ ചോദിക്കുമ്പോ കൊച്ചമ്മണി പറഞ്ഞു, അതെ, ഇടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ കൊണ്ടുവന്നാ മതി, പിന്നെ ഞങ്ങൾക്ക് അറിയാവല്ലോ ഋതികയല്ലേ ഞങ്ങളോടൊപ്പം ഉള്ളേ, മേഡം ഞങ്ങൾക്കൊപ്പം ഉള്ളപ്പോ പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ വാങ്ങിച്ച് കഴിക്കാവല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ഋതിക ചോദിച്ചു, പ്രിയേച്ചിക്ക് ഇഷ്ടമുള്ളതൊക്കെ പ്രിയേച്ചി ഓർഡർ ചെയ്തോ? ആ, എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദാ ഇപ്പൊ വരും എന്ന് പറഞ്ഞതും അവിടെ വെയിറ്റർമാര് അവരാവശ്യപ്പെട്ട ഭക്ഷണങ്ങളെല്ലാമായിട്ട് അവിടേക്ക് എത്തി. 3-4 പ്ലേറ്റ് നിറയെ ഭക്ഷണം അവരുടെ ടേബിളിൽ കൊണ്ടുവന്ന് നിരത്തുന്നു. അതെല്ലാം വാങ്ങിച്ച് ജയനും ഋതികയും ഒപ്പം കൊച്ചമ്മണിയുമെല്ലാം പ്രിയയും എല്ലാവരും ചേർന്ന് ആ ഭക്ഷണം കഴിച്ചു തുടങ്ങി. എല്ലാവരും വലിച്ചു വാരി അതെല്ലാം കഴിക്കുന്നത് കണ്ട് പൊറോട്ടയും ഒക്കെ വാങ്ങിച്ച് അവർ തിന്നുകയും അവരെല്ലാവരും വളരെ ആസ്വദിച്ച് ഓരോ ഭക്ഷണവും കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റിനെ കുറിച്ച് വാതോരാതെ പറയുന്നു. എല്ലാം കഴിച്ച് അവസാനം ബില്ല് പേ ചെയ്യുന്ന നേരമായതും അവര് വലിയൊരു ബില്ലുമായിട്ട് ഋതികയ്ക്ക് അരികിലേക്ക് എത്തി. ഇനി എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചപ്പം ഒന്നും വേണ്ട എന്നെല്ലാവരും പറഞ്ഞതും വേഗം ആ ബില്ല് പേ ചെയ്യാനായിട്ട് കൗണ്ടറിലേക്ക് എത്തിയതും ഋതിക തന്റെ ഫോൺ എടുത്ത് അതിലെ തനിക്ക് വന്ന ആ എമൗണ്ട് ബില്ല് എത്രയാണെന്നത് QR code scan ചെയ്ത് അയക്കാനായിട്ട് ശ്രമിക്കണം. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും എമൗണ്ട് സെൻഡ് ആകാതെ കൊണ്ട് ആകെ ടെൻഷനായി. ക്യാഷ് ട്രാൻസ്ഫർ ആവുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ മാനേജർ പറഞ്ഞു, മാഡം ഇനിയും നെറ്റ്വർക്കിന്റെ കംപ്ലൈന്റ് ആണോ എന്ന് നോക്ക് എന്ന് പറഞ്ഞു. വീണ്ടും ഋതിക ഒന്നുകൂടി നോക്കിയതും നെറ്റ്വർക്കിന്റെ കംപ്ലൈന്റ് അല്ല, ഇത് എന്താണെന്നറിയത്തില്ല, ക്യാഷ് ട്രാൻസ്ഫർ ആവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഋതിക ആകെ ടെൻഷനിലായി. ജയനും മറ്റെല്ലാവരും ആകെ ടെൻഷനോടെ നോക്കി. അതെ, അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടാവില്ലായിരിക്കും, അതായിരിക്കും പ്രശ്നം, നോക്കിക്കേ എന്ന് പറഞ്ഞതും ഋതിക പറഞ്ഞു, അല്ല അതൊന്നും അല്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ അവിടെ നിന്ന് മാനേജർ പറഞ്ഞു, ഇത് സ്ഥിര ഏർപ്പാടാണ്, ഇവിടെ ഇതുപോലെ കുറെ ആൾക്കാർ വന്ന് കയറും, ആളുകളെ വിളിച്ചോണ്ട് വന്ന് മൂക്കുമുട്ട ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് പേ ചെയ്യാൻ നേരമാകുമ്പോ നെറ്റ്വർക്ക് ഇല്ലെന്നും ബാങ്കിൽ നിന്ന് ഫണ്ട് സെൻഡ് ആവുന്നില്ലെന്നും ഒക്കെ പറഞ്ഞ് ട്രാൻസ്ഫർ ആകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണാം എന്ന് പറഞ്ഞു. ഇത് കണ്ടതോടെ പ്രിയയ്ക്കും ജയനും അടുത്തുനിന്ന കൊച്ചമ്മണിക്കും ആകെ ടെൻഷനായി. കൊച്ചമ്മണി പ്രിയോട് ചോദിച്ചു, എന്താടി പറഞ്ഞേ, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ആ പണം ട്രാൻസ്ഫർ ആവുന്നില്ലെന്ന്, അവളുടെ കയ്യിൽ പണമില്ലെന്നാ തോന്നുന്നത് എന്ന് പ്രിയ ആശങ്കയോടെ അറിയിച്ചു. ഇത് കേട്ടതും ജയനോട് പതുക്കെ പ്രിയ പറഞ്ഞു, ജേട്ടാ എങ്ങനെയെങ്കിലും പണം കൊടുക്ക് എന്ന് പറഞ്ഞപ്പോ എൻ്റെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ലടി എന്ന് ജയൻ ആശങ്കയോടെ പറഞ്ഞു. ഉടനെ തന്നെ അടുത്തുനിന്ന കൊച്ചമ്മണി ഋതികയെ നോക്കിയിട്ട് ദേഷ്യപ്പെട്ടു. അതെ, വലിയ തമ്പുരാട്ടി വന്നിരിക്കുന്നു, വലിയ വലിയ കൊട്ടാരമൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. കോടീശ്വരിയായിട്ട് ഒരു രൂപ പോലും ഇപ്പോ അവൾക്ക് ഹോട്ടലിൽ കൊടുക്കാനില്ല. ഇത് എവിടുത്തെ തമ്പുരാട്ടിയാ എന്നെല്ലാം പറഞ്ഞ് ഋതികയെ ചീത്ത വിളിച്ചു. പെട്ടെന്ന് ജയൻ തന്റെ ഫോൺ എടുത്ത് തന്റെ സുഹൃത്തിനെ വിളിച്ചു. ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഫുഡ് കഴിക്കാൻ കയറിയിട്ട് പണം കൊടുക്കാനില്ല എന്നുള്ള വിവരം ജയൻ അറിയിച്ചു. ഉടനെ തന്നെ അവിടെ നിന്ന വെയിറ്റർമാരും മറ്റുമൊക്കെ ഋതികയെ നോക്കി കളിയാക്കി ചിരിക്കുന്നത് കണ്ടതോടെ എല്ലാവരും ആകെ വിഷമിച്ചങ്ങനെ നിന്നു. അപ്പോഴേക്കും കൊച്ചമണിയോട് സംസാരമായതോടെ എല്ലാവരും ആകെ കലിതുള്ളി നിൽക്കുമ്പോ ജയന്റെ കൂട്ടുകാരൻ അവിടേക്ക് എത്തി ആ ബില്ല് പേ ചെയ്തു. ഉടനെ തന്നെ കൊച്ചമണി ദേഷ്യത്തോടെ ചോദിച്ചു, ഓ ഇനി കോടീശ്വര തമ്പുരാട്ടി വരുന്നുണ്ടോ? 5 പൈസ പോലും കയ്യിലില്ലാതെ എങ്ങനെ ഇനി വീട്ടിലേക്ക് വരും? ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചതും ഋതിക അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. അതിനുശേഷം രാജുവിന്റെ വീട്ടിലേക്ക് എല്ലാവരും വന്നെത്തി. ഋതികയെ കുറ്റം പറഞ്ഞുകൊണ്ട് അവിടേക്ക് കൊച്ചമണി കയറി വരുന്നത് കണ്ട് വേണു കാര്യം അന്വേഷിച്ചു. ഞങ്ങളെ എല്ലാവരെയും കൂട്ടി ഒരു മുന്തിയ ഹോട്ടലിൽ കൊണ്ടുപോയി ഞങ്ങളെ ഭക്ഷണം തീറ്റിച്ചുവെന്നും ഞങ്ങളെ ഇവിടുന്ന് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു പോയതാണെന്നൊക്കെ കൊച്ചമണി പറയുമ്പോ അത് കേട്ട് ചിരിച്ചുകൊണ്ട് വേണു പറഞ്ഞു, അതെ നിങ്ങള് ഋതിക മോളെ വേണമെങ്കിൽ നിർബന്ധിച്ച് ഇവിടുന്ന് കൊണ്ടുപോയി കാണും, എന്നിട്ട് എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോ പ്രിയ പറഞ്ഞു, എന്ത് സംഭവിക്കാനാ, എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം പണം കൊടുക്കാൻ നോക്കിയപ്പോ ഒരു രൂപ പോലും അക്കൗണ്ടിലില്ല. വെറുതെ അവിടെ ചെന്ന് നാണം കെട്ടുവെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവസാനം ജേട്ടന്റെ കൂട്ടുകാരുണ്ടായിരുന്നത് കൊണ്ടാ രക്ഷപ്പെട്ടത്. ആ രമ്യക്ക് മേലാതായതുകൊണ്ടാ, അല്ലായിരുന്നെങ്കിൽ രമ്യയെ വിളിച്ചിരുന്നെങ്കിൽ അവള് വന്ന് പണം കൊടുത്തോളുമായിരുന്നോ എന്ന് പറഞ്ഞപ്പോ കൊച്ചമണി പറഞ്ഞു, ഓ വലിയ സൂര്യമംഗലോ ചന്ദ്രമംഗലം കൊട്ടാരോ ഒക്കെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലാത്ത വലിയ മന്ത്രിയുടെ മകള് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് കൊച്ചമണിയും ഋതികയെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. അതിനുശേഷം ജയനും കൊച്ചമണിയും കൂടി തീരുമാനിച്ചു, ഇനി ഇവളെ നമ്പി നിന്നിട്ട് കാര്യമില്ല, എത്രയും വേഗം ഇവളും രാജുവുമായിട്ടുള്ള ബന്ധം വേർപെടുത്തണം, എന്നിട്ട് രമ്യ തന്നെ ഇവിടേക്ക് വരണം, അതാണ് നമുക്ക് രക്ഷ. അങ്ങനെ കൊച്ചമണിയും ജയനും രമ്യയെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി രുക്മിണിയെ ചാക്കിടാനായിട്ട് നേരെ കൊച്ചമണി രുക്മിണിയുടെ വീട്ടിലേക്ക് എത്തുന്നു. അവിടെ വന്ന് കൊച്ചമണി രുക്മിണിയോട് ഋതികയെക്കുറിച്ചും രാജുവിന്റെയും അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് രാധമ്മ അവളോട് പെരുമാറുന്ന രീതികളെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിക്കുകയും രമ്യയെ ഉടനെ തന്നെ രാജുവിന്റെ ഭാര്യയായി അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകണമെന്നും അതിനു വേണ്ടത് എന്ത് കാര്യവും ഞങ്ങൾ ചെയ്യുമെന്നും രമ്യയെ ഋതികയുടെ കഴുത്തിലെ താലി ഒന്നെങ്കിൽ അവൾ പൊട്ടിക്കും, അല്ലെങ്കിൽ രാജു തന്നെ വലിച്ചു പൊട്ടിക്കും, അതാണ് അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യമെന്നും കൊച്ചമണി പറയുന്നു.